ശക്തി ഷർട്ടൂരി അവളുടെ അടുത്തേക്ക് നടന്നതും ആരു പേടിച്ചു നീരിറക്കി പിറകിലേക്ക് നടന്നു. ഡോ, താൻ എങ്ങോട്ടേക്ക് കയറി വരുന്നത്? അവിടെ നിൽക്ക്. എന്താ നിനക്ക് പേടിയുണ്ടോ? എനിക്കെന്തിനു പേടി? അപ്പൊ പേടിയില്ല. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നതും അവൾ കണ്ണടച്ചു നിന്നു. ഡി, കണ്ണു തുറക്ക്. ഇല്ല. തുറക്കുന്നോ അതോ? റൂമിന്റെ ഡോറ് തുറക്ക്, എന്നാ ഞാൻ കണ്ണു തുറക്കാം. അവൻ പെട്ടെന്ന് അവളുടെ കവിളിൽ കടിച്ചതും അവൾ കണ്ണു തുറന്ന് അവനെ വാ തുറന്ന് നോക്കി. വാ അടച്ചു വെക്കടി, ഈച്ച പോകും. ഡോ, മിണ്ടാതെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും കിടന്നോ. റൂം തുറക്ക്, ഞാൻ പോവുക. ഈ റൂമിനി നാളെ രാവിലെ തുറക്കുള്ളൂ. അത് താൻ മാത്രം പറഞ്ഞാൽ മതിയോ? പിന്നെ ആര് പറയണം? എൻ്റെ അച്ഛനും അമ്മയും വന്നാൽ എന്നെ അന്വേഷിക്കും. അതിന് ഞാനെന്ത് വേണം? ദേ കളിക്കാൻ തുറക്കാൻ നോക്ക്. അവൻ അവളെ മൈൻഡ് ചെയ്യാതെ കിടന്നതും അവൾ ദേഷ്യത്തിൽ വിറച്ചു നിന്നു. തുറക്കുന്നു അത് ഞാൻ ഒച്ചയിടണോ? നിനക്കിഷ്ടമുള്ളത് ചെയ്തോ. ഈ ചൂടനിത് തുറക്കുമെന്ന് തോന്നുന്നില്ലല്ലോ. എൻ്റെ ഈശ്വര, ഇനി ഞാനെങ്ങനെ വീട്ടിൽ പോകും? പെട്ടെന്ന് റൂമിലെ ലൈറ്റ് ഓഫ് ആയതും അവൾ വേഗം ബെഡിലേക്കിരുന്നു. സർ, ഇയാളുടെ ചെവി അടിച്ചു പോയോ? സർ, നാളെ രാവിലെ അല്ലാതെ നീ ഈ റൂമിൽ നിന്നിറങ്ങില്ല. പ്ലീസ് സർ, ഞാൻ പൊക്കോട്ടെ. ഇനി നീ മിണ്ടിയാ ഈ വിരി തിരികെ വെക്കും ഞാൻ. പൊട ചൂടാ, ഇതിനൊക്കെയുള്ള പണി ഞാൻ തരുന്നുണ്ട്. കുറച്ചു നേരം അവൾ അവനെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. വേറെ നിവൃത്തിയില്ലാതെ സോഫയിൽ കയറി കിടന്നു. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും ശക്തി എഴുന്നേറ്റ് അവളെ നോക്കി. പിന്നെ അവൾ അറിയാതെ പുറത്തേക്കിറങ്ങി. അവിടെ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി അവളെ എടുത്ത് അവളുടെ വീട്ടിലേക്ക് നടന്നു. രാവിലെ ആരു കണ്ണു തുറന്നതും ചാടി എഴുന്നേറ്റു. എൻ്റെ ഈശ്വര, ഞാനിതെവിടെയാ? ഛേ, ഇതെൻ്റെ റൂമല്ലേ? ഞാനെങ്ങനെ ഇവിടെ എത്തി? ആരു എന്ത് നോക്കിയിരിക്ക? കോളേജിൽ പോകുന്നില്ലേ? അമ്മയും അച്ഛനും ഇന്നലെ എപ്പോൾ വന്നു? കുറച്ചു നേരം വൈകി, ഞങ്ങൾ വരുമ്പോഴേക്കും നീ ഉറങ്ങിയിരുന്നു. അപ്പം എന്നെ ഇവർ വരുമ്പോഴേക്കും കൊണ്ടു കിടത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ചെപ്പുവിൻ്റെ കോൾ വന്നതും ആരു വേഗം റെഡിയായി കോളേജിലേക്ക് ഇറങ്ങി. ഡി ആരു, എന്താടി നിന്റെ കവളിന് എന്നതാ ചുമന്ന് കിടക്കുന്നത്? പെട്ടെന്ന് ആരു ഫോണെടുത്ത് ക്യാമറയെ നോക്കിയതും ശക്തിയെ നന്നായി സ്മരിച്ചു. ഡി ആരു ചോദിച്ചത് കേട്ടില്ലേ? എനിക്കറിയില്ല, വല്ലതും രാത്രി അരിച്ചതാവും. പെട്ടെന്ന് ശക്തി ക്ലാസ്സിലേക്ക് കയറി വന്നതും ആരു അവനെ ദേഷ്യത്തിൽ നോക്കി. ആരാധ്യ, ഈ ചൂടനെന്തിനാ എന്നെ വിളിക്കുന്നത്? എന്തോ പണിയാണെന്ന് തോന്നുന്നു, നീ എഴുന്നേറ്റ് നിൽക്ക്. എന്ത് സർ? Not collect ചെയ്ത് എൻ്റെ ടേബിളിൽ കൊണ്ടുവയ്ക്ക്. ഇപ്പം തന്നെ വേണോ സർ? വേണം. ഡി ആരു, പണിയാണ് ഡി. എനിക്ക് മനസ്സിലായി, നിന്റെ കംപ്ലീറ്റ് ആണോ? എവിടുന്ന്? അത് കേട്ടാ മതി, കൂട്ടിനാളുണ്ട്. ശാവം. പിന്നെ ആരു കൊണ്ടുവയ്ക്കാൻ പോയതും ശക്തിയും അവളുടെ ബാക്കിൽ ചെന്നു. ഡി, എന്താ ഇന്ന് നടന്നത് ആരും അറിയരുത്. അറിഞ്ഞ നിന്നെ എൻ്റെ കൈ കൊണ്ട് ഇല്ലാതാക്കും.
നല്ല ദേഷ്യത്തിലാണല്ലോ. അതുകൊണ്ട് മറുചോദ്യം വേണ്ടെന്ന് വെക്കാം. വെറുതെ എന്തിനാ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റുന്നേ? സർ, ഞാൻ ആരോടും പറയില്ല. എന്നാ പൊക്കോ. സർ, എന്താ? ശക്തി തിരിഞ്ഞ് അവളോട് ചോദിച്ചതും അവൾ അവൻ്റെ കവളിൽ കടിച്ചു. പെട്ടെന്ന് അവൾ ഓടാൻ നിന്നതും അവളെ അവൻ ചുമരിനോട് ചേർത്ത് നിർത്തി. ശക്തി അവളെ ചുമരിലേക്ക് ചേർത്ത് പിടിച്ചതും അവൾ കുതറി. നീ ഇപ്പം എന്താ ചെയ്തത്? ഇന്നലെ താൻ എനിക്ക് തന്നത് തിരിച്ചു തന്നു. പ്രതികാരമാണോ? അതേന്ന് കൂട്ടിക്കോ. അപ്പോ ഞാൻ എന്ത് പണി തന്നാലും നീ തിരിച്ചു തരുമോ? അതിനെന്താ സംശയം, തന്നിരിക്കും. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും ശക്തി അവളെ മോചിപ്പിച്ചു. എന്താ ഇതിന് നീ പകരം വീട്ടുവോ? എന്നാ ഇപ്പൊ തന്നെ വീട്ടിക്കോ. ഇത്ര ചീപ്പ് പരിപാടി വേണ്ടായിരുന്നു സർ. അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് പറഞ്ഞതും ശക്തി അവളുടെ നിറഞ്ഞ കണ്ണുകൾ നോക്കി നിന്നു. ആര് റൂമിൽ നിന്നിറങ്ങിയതും കാണുന്നത് ഇതെല്ലാം ലൈവായി കണ്ടു നിൽക്കുന്ന ചെപ്പുവിനെയാണ്. ചെപ്പുടി, ഇവിടെ ഇപ്പം എന്താ നടന്നത്? കുന്തം. ഡി, സാർ നിന്നെ പ്രപ്പോസ് ചെയ്തോ? അവളുടെ ഒരു പ്രപ്പോസ്. പിന്നെ സാറ് വെറുതെ കയറി നിന്നെ ഉമ്മിക്കോ? ദേ ചെപ്പു, കുറച്ചു നേരം മിണ്ടാതെ നിൽക്കോ. ആകെ ദേഷ്യം വന്ന ഞാനിവിടെ നിൽക്കുന്നത്. നീ ഇങ്ങോട്ട് വാ, ഇരിക്ക്. ഇനി പറ, എന്താ ശരിക്കും നടന്നത്? പിന്നെ ആരും ഇന്നലെ മുതൽ നടന്നതെല്ലാം അവളോട് പറഞ്ഞു. ഛേ, എന്തായാലും നിന്റെ വാക്കെല്ലാം കാറ്റിൽ പറത്തി കളഞ്ഞല്ലോ. എന്തോന്ന്? അല്ല, നീ സാറിനോട് പറഞ്ഞില്ലേ എന്ത് പണി തന്നാലും തിരിച്ചു കൊടുക്കുമെന്ന്? അതിന് ഇപ്പൊ സാർ നിനക്ക് തന്നത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിനാര് പറഞ്ഞു തിരിച്ചു കൊടുക്കില്ലെന്ന്? അപ്പൊ സാറിനെ കിസ് ചെയ്യാൻ പോവാണോ? ഒന്ന് പതുക്കെ പറന്റെ പെണ്ണേ. ഡി, സത്യം പറ, നീ ശരിക്കും തിരിച്ചു കൊടുക്കുവോ? കൊടുക്കും. എപ്പോ? എങ്ങനെ? എല്ലാം നിനക്കറിയണോ? പറ മോളെ, നീ ഇപ്പൊ പറഞ്ഞത് കാര്യമായാണോ? നിനക്ക് എന്ത് തോന്നി? വെറുതെ ബഡായി പറഞ്ഞതല്ലേ? ഞാൻ കാര്യമായി തന്നെയാ പറഞ്ഞത്. അങ്ങനെ ആയാൽ മാത്രം ജയിക്കണ്ട, എനിക്കും അറിയാം ജയിച്ചു കാണിക്കാൻ. ആരിപ്പോ നടന്നത് നീ മറന്നേക്ക്. നമുക്കിതിന് പകരം വേറെ പണി കൊടുക്കാം. ഞാൻ പറഞ്ഞതിൽ നിന്നൊരു മാറ്റവുമില്ല, മനസ്സിലായോ? മനസ്സിലായി. ഇതും പറഞ്ഞ് ആര് പോയതും ചെപ്പു ആലോചനയോടെ ഇരുന്നു. ഛേ, ഞാനെന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? പറയാൻ നല്ല എളുപ്പമാ. എന്നാലും ആ പണ്ടാരക്കാരൻ എൻ്റെ ചുണ്ട് പൊട്ടിച്ചു. പകരം ചോദിച്ചിരിക്കും ഞാൻ. പക്ഷെ എങ്ങനെ? ഈ സമയം അവളുടെ കണ്ണുകൾ സ്റ്റാഫ് റൂമിൻ്റെ അടുത്തേക്ക് പോയതും ശക്തിയെ കണ്ട് ദേഷ്യത്തെ നോക്കി. പിന്നെ തിരിഞ്ഞു നടന്ന് ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞ് വിധ വന്നതും പിന്നെ മൂന്ന് പേരും കത്തിയടിച്ചിരുന്നു. വൈകിട്ട് കോളേജിൽ നിന്നിറങ്ങിയത് മൂന്നും കൂടെ ബീച്ചിലേക്ക് തിരിച്ചു. ഈ സമയം അവിടെ നീരവും വന്നു. എന്താ നീരവ് സാർ ഇവിടെ? ഞാൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടി ഇങ്ങോട്ട് വരും, അവളെ കാത്തു നിൽക്കുക. എന്നെ ചൊറിയാൻ ഓരോന്ന് പറയുന്നത് നോക്ക് കള്ളൻ. സർ, ആ കുട്ടി എപ്പോൾ വരും? ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമോ? അവളിപ്പോൾ വരും. ചെപ്പുവിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇപ്പോൾ വരൂ, ഇല്ലാത്ത കാമുകി. എന്താ ചെപ്പു, എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഇല്ലല്ലോ സർ, സാറിന് തോന്നിയതാവും.
പെട്ടെന്ന് അവിടേക്ക് നീരവ് ബേബി എന്ന് വിളിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി വന്നതും ചെപ്പു നെട്ടി നിന്നു. ചെപ്പു, ആ വരുന്നത് ഞാൻ പറഞ്ഞ കുട്ടി, എങ്ങനെയുണ്ട് കാണാൻ? എൻ്റെ ഈശ്വര, സാറ് പറഞ്ഞത് സത്യാണല്ലോ. അവളുടെ ഒരു ബേബി വിളി. ഹായ് നീരു. ഹായ് ദിയ ബേബി. ദുഷ്ടൻ വിളിക്കുന്നത് നോക്ക്. ബേബി, ഇവരൊക്കെ ആരാ? എൻ്റെ സ്റ്റുഡൻസാണ്. ഇത് Vidhu, Aaru, Cheppu. Hi guys. Hi. എന്നാ നിങ്ങൾ എൻജോയ് ചെയ്യ് ബേബി, നമുക്കെന്നാ നടന്നാലോ? ഓക്കെ. ഡി ആരു, പോയി അവളെ കൊല്ല്. അവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ടടി. അതിനിടയിൽ നീ എന്തിനാടി? പൊടി ശവമേ. പെട്ടെന്ന് ചെപ്പു ആരെയോ ഫോണെടുത്ത് വിളിച്ചതും ഒരു ഫ്രീക്കൻ ചെക്കൻ അവരുടെ അടുത്തേക്ക് വന്നു. ഡാ ചേട്ടാ, നല്ലതുപോലെ അഭിനയിച്ചു കൂടെ നിൽക്കണം. ഞാൻ അഭിനയിച്ച് പൊളിക്കും. ചെപ്പുവിനെ അവൻ ചേർത്ത് പിടിച്ചതും നീരവ് ദേഷ്യത്തിൽ അങ്ങോട്ട് വന്നു. സാറ് വന്നു, ഞാൻ എൻ്റെ ചെക്കനെ പരിചയപ്പെടുത്താൻ വരാനിരിക്കുമായിരുന്നു. ഇതാരാ? എൻ്റെ കുട്ടേട്ടൻ. എൻ്റെ ഈശ്വര, ഇവൻ എൻ്റെ എതിരാളിയാണോ? സാർ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? നല്ല വിശപ്പ്. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം. വിധു പറഞ്ഞതും എല്ലാവരും ഇങ്ങോട്ട് വന്നു. ചെപ്പു ഭക്ഷണം കുട്ടന് വായിൽ വെച്ച് കൊടുത്തതും നീരവ് ദിയയുടെ വായിൽ കുത്തിക്കയറി. പിന്നെ രണ്ടുപേരും പരസ്പരം മത്സരിച്ച് തീറ്റിച്ചു. ഈ സമയം ആരുവിനെ മാത്രം നോക്കിയിരുന്ന കണ്ണുകളെ ആരും കണ്ടില്ല, ശക്തിയൊഴിച്ച്. ആരു, നമുക്കെന്നാ ഇറങ്ങിയാലോ? നേരം വൈകി. എന്നാ ആരു വിധുവിൻ്റെ ഒപ്പം പൊയ്ക്കോ. അപ്പോൾ നീ എങ്ങനെ പോകും? ഞാൻ കുട്ടേട്ടൻ്റെ ഒപ്പം പോകും. കുട്ടേട്ടൻ വേറെ റൂട്ടല്ലേ, അതുകൊണ്ട് ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം. അത് സാറിന് ബുദ്ധിമുട്ടാവില്ലേ? പിന്നെ കൂടെ ദിയ ചേച്ചിയുമില്ലേ? ഞാൻ എൻ്റെ കാറിലാണ് വന്നത്, അതുകൊണ്ട് നീരു ചെപ്പുവിനെ ഡ്രോപ്പ് ചെയ്യും. അവളുടെ ഒരു നീരു ചൊറിഞ്ഞു വരുന്നുണ്ടല്ലോ എൻ്റെ ഈശ്വര, കൺട്രോൾ തരണേ. ചെപ്പു, എന്നാൽ ഞങ്ങൾ പോവുക. ഓക്കെ ഡി. കുട്ടേട്ടാ, രാത്രി വിളിക്കണേ. വിളിക്കാം ഡാർലിംഗ്. ചെപ്പു വന്ന് വണ്ടിയിൽ കയറ്. ഞാൻ കയറി. കുട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണോ? പിന്നെ ജീവന, എന്നെ പൊന്നുപോലെ നോക്കും. എന്താ ഒരു ഗ്ലാമർ, കട്ട താടി, ക്യൂട്ട് ഫേസ്, ഒരു രക്ഷയുമില്ല. പിന്നെ കുട്ടേട്ടൻ പുരാണം തുടങ്ങിയതും നീരവ് കാറിലെ സോങ് ഓണാക്കി. ആരു, നീ ഒന്ന് ഇറങ്ങിയേ. എന്താടാ, പെട്രോൾ തീർന്നോ? പെട്രോൾ ഉണ്ട്, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഡാ, നന്നായി ഇരുട്ടായി തുടങ്ങി. ഇവിടെയാണെങ്കിൽ ഒരു ഓട്ടോ പോലും കാണാനില്ലല്ലോ. ഡാ, ഇനി എന്ത് ചെയ്യും? ഈ സമയം അവരുടെ അടുത്തൊരു കാറ് വന്ന് നിന്നതും ആരുവും ഇതും അയാളെ നോക്കി. എന്തു പറ്റി രണ്ടാളും എന്താ വഴിയിൽ നിൽക്കുന്നത്? അത് ബൈക്ക് സ്റ്റാർട്ടാവുന്നില്ല. ഓ, എന്നാൽ രണ്ടാളും കയറിക്കോ, ഞാൻ എവിടെയെന്ന് വെച്ചാൽ കൊണ്ടുവിടാം. അയ്യോ വേണ്ട ബ്രോ, നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. എൻ്റെ പേര് ആകാശ്, ഇവിടെ അടുത്ത് തന്നെയാ വീട്. ആരുവിനെ എനിക്കറിയാം. എന്നെങ്ങനെ? തൻ്റെ അച്ഛനെ പരിചയമുണ്ട്. ഓ. പെട്ടെന്ന് അയാൾ ആർക്കോ വീഡിയോ കോൾ ചെയ്യുന്നത് കണ്ടതും ആരും ഇതും അയാളെ നോക്കി. Hello uncle. ആ ആകാശ് മോനോ, എന്താ മോനെ വിളിച്ചത്? അങ്കിളുടെ മോളും ഫ്രണ്ടും എൻ്റെ കൂടെ ഉണ്ട്. അവർക്ക് വണ്ടി എന്തോ കംപ്ലൈൻറ്റ്. എൻ്റെ കൂടെ വരാൻ പറഞ്ഞപ്പോൾ രണ്ടാളും പേടിച്ച് നിൽക്കുക, അതുകൊണ്ടാണ് അങ്കിളിനെ വിളിച്ചത്. ആരുട്ടി? അച്ഛാ. രണ്ടാളും ആകാശ് മോൻ്റെ ഒപ്പം പോന്നോളൂ. ശരി അച്ഛാ. എന്നാൽ ശരിയെങ്കിൽ അവിടെ വന്ന് കാണാം.
എന്താ രണ്ടാളും അവിടെ നിൽക്കാൻ തന്നെയാണോ പ്ലാന്? കയറാൻ നോക്ക്. ചേട്ടാ, ഞങ്ങൾ കയറാതെ നിന്നതാ. എനിക്ക് മനസ്സിലാവും, ഇപ്പോഴത്തെ കാലമല്ലേ. ചേട്ടാ ഇവിടെ നിർത്തുവോ? എന്താ? ഞാനിവിടെ ഇറങ്ങുക, ഇവിടെ എൻ്റെ ഹോസ്റ്റൽ. ഓക്കെ, എന്നാ പിന്നെ കാണാം. ആരു എത്തിയാൽ വിളിക്ക്. ശരിടാ. നിങ്ങൾ കട്ട ഫ്രണ്ട്സാണോ? അതെ. കെയറിങ് തോന്നി. ഇവനാണോ ബെസ്റ്റ് ഫ്രണ്ട്? ഞങ്ങൾ നാലുപേരാ ബെസ്റ്റ് ഫ്രണ്ട്സ്. വിധു, ചെപ്പു, ഉണ്ണി, പിന്നെ ഞാനും. എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. അതെന്താ? ഞാൻ ഇവിടെയല്ല പഠിച്ചത്. ഓ, ആരുവിന് ലവറുണ്ടോ? ഏയ്, നമ്മളൊക്കെ സിംഗിൾ പസംഗയാണ്. പിന്നെ അവർ സംസാരിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണ് അവളിൽ കുടുങ്ങിക്കിടന്നു. ആകാശേട്ട വണ്ടി നിർത്ത്. എന്താ? എന്താ ആലോചിച്ചിരിക്കുക? എൻ്റെ വീട് കടന്നുപോയി. സോറി, ഞാൻ പെട്ടെന്ന്. പിന്നെ അവൻ വണ്ടി ആരുവിൻ്റെ വീട്ടിലേക്ക് കയറ്റിയതും ആരുവും ആകാശും ഇറങ്ങി. അങ്കിൾ സുഖാണോ? സുഖം മോനെ, വാ കയറ്. ഇല്ലെങ്കിൽ പിന്നെ ഒരിക്കലാവാം, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. എന്ന് ശരി ആരു, ബായ്. ബായ് ഏട്ടാ. അവൻ കാറിൽ കയറിയതും അവൻ കണ്ണുകൾ ആരുവിൽ ഓടി നടന്നു. എന്നാൽ ഈ സമയം ഇതെല്ലാം കണ്ട് ശക്തി നിന്നത് അവർ കണ്ടില്ല. ഇല്ല ആകാശ്, നിന്റെ ഒരു പ്ലാനും എൻ്റെ അടുത്ത് നടക്കില്ല. എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അവൻ ദേഷ്യത്തിൽ ആരുവിനെ നോക്കി. എന്നിട്ട് ആരും കാണാതെ അവളുടെ റൂമിൽ കയറി. അവൻ ആരുവിൻ്റെ റൂമിൽ കയറിയതും വാതിൽ കുറ്റിയിട്ടു. അവൾ വാഷ്റൂമിലാണെന്ന് മനസ്സിലായതും അവൻ അവളുള്ള ചെയറിലിരുന്നു. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ശക്തി അങ്ങോട്ട് നോക്കി. ഈ സമയം ആരു ശക്തിയെ കണ്ടതും ഞെട്ടി നിന്നു. പിന്നെ സ്വന്തം വേഷം നോക്കിയതും അവൾ ഓടി വാഷ്റൂമിൽ കയറി. ശക്തി ഒന്ന് തലകുടഞ്ഞ് ആരുവിനെ വിളിച്ചു. ഡീ, ഇറങ്ങി വാ. ഇല്ലട ചൂടാ, താനെന്താ എൻ്റെ റൂമിൽ? ഇറങ്ങി പോവാൻ നോക്ക്. നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് കേൾക്കണമെന്നില്ല. ഞാൻ പറയും, നീ കേൾക്കും. പിന്നെ ഡീ, ഇറങ്ങി വാടി. എന്തെന്നെ സീൻ പിടിക്കാനാണോ? ഒന്ന് ഡ്രസ്സ് മാറി വാ. ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ വരും? ഞാൻ തിരിഞ്ഞു നിൽക്കാം, നീ വന്നെടുക്ക്. തിരിഞ്ഞാൽ തന്നെ ഞാൻ കൊല്ലും. ചിരക്കാതെ വന്ന് എടുത്തിട്ടിടടി. അവൾ വേഗം വന്ന് ഡ്രസ്സ് എടുത്ത് ഓടിയതും ശക്തി അവളെ കാത്തു നിന്നു. ഡോ, താനെങ്ങനെ റൂമിൽ കയറി? എനിക്കൊരു കാര്യം അറിയണം. എന്താ? ആരാ ആകാശ്? അവന് നീയും തമ്മിലെന്താ ബന്ധം? ഈ ചൂടനെന്തിനാ ആകാശേട്ടൻ്റെ കാര്യം ചോദിക്കുന്നത്? ഡി, ചോദിച്ചത് കേട്ടില്ലേ? ആകാശേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നതാ. എന്താ? ഡി പൊന്നു മോളെ, സത്യം പറയടി. അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചതും അവൾ പേടിച്ച് അവനെ തള്ളി മാറ്റി. ഡോ, തനിക്കെന്താ ഭ്രാന്താണോ? ഇപ്പൊ കുറച്ച് ഭ്രാന്താ, അതുകൊണ്ട് നീ സത്യം പറ. അത് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്, ഞാനിന്നാ കാണുന്നത് തന്നെ. മുൻപ് നിനക്ക് പരിചയമില്ലേ? ഇല്ല. അവനോടേ കൂടുതൽ അടുക്കണ്ട, മനസ്സിലായോ? അത് പറയാൻ താനാരാ? ഞാൻ നിന്റെ സാറ്. ചൂടൻ സാറല്ലേ? നീ പോക്കിരി പെണ്ണും. ചൂടൻ സാറിൻ്റെ പോക്കിരി പെണ്ണ് അല്ലേ? അവൻ ദേഷ്യത്തിൽ അവളെ നോക്കിയതും അവൾ വേറെ എവിടേക്കോ നോക്കി നിന്നു. ശക്തി പുറത്തേക്ക് പോകുന്നത് കണ്ടതും അവൾ ചിരിയോടെ ബെഡിലേക്ക് കിടന്നു.
നീരവ് സാറ് വീട്ടിലേക്ക് കയറുന്നില്ലേ? ഇല്ല, പിന്നൊരിക്കലാവാം. എൻ്റെ കല്യാണത്തിനാവുമല്ലേ? ഞാൻ പോകുന്നു. Good night sir. Good night. അവൻ പോയതും അവൾ വീട്ടിലേക്ക് ചാടിക്കയറി. പിന്നെ ആ സന്തോഷത്തിൽ അവൾ വീണ്ടും വെട്ടി വിഴുങ്ങി തിന്നു. ആകാശ്, എന്താ അച്ഛാ? എന്താ ആലോചിച്ചിരിക്കുക നീ? എനിക്ക് ആരുവിനെ വേണം. ഒരു ദിവസത്തിലേക്ക് ഞാൻ എത്തിച്ചു തരും. ഒരു ദിവസത്തിനല്ല, ഈ ജന്മം മുഴുവൻ അവളെ എനിക്ക് വേണം. ഒരു പെൺകുട്ടിയോടും തോന്നാത്ത ഫീലാണ് അവളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. നമുക്കിന്ന് ആലോചിക്കാം. ഞാൻ സംസാരിക്കാം നാളെ തന്നെ. ഓക്കെ അച്ഛാ. ഈ സമയം ആരു ഫുഡ് കഴിച്ച് കുറച്ചു നേരം ഉണ്ണിയുമായി സംസാരിച്ചിരുന്നു. നാളെ വരുമെന്ന് കേട്ടപ്പോൾ അവൾ കൂടുതൽ സന്തോഷത്തിലായി. സംസാരിച്ചു വെച്ചതും ആരു കിടക്കാൻ നേരമാണ് ബാൽക്കണിയിൽ നിൽക്കുന്ന ശക്തി അവൾ കണ്ടത്. പിന്നെ ഒന്നും ചിന്തിക്കാതെ അവൾ ഫോണെടുത്ത് കോളാക്കി. ഹലോ ചൂടാ, ഉറങ്ങിയോ? നീയോ? അതെ ഞാനാ. അല്ല, എന്നെ കണ്ടുപിടിച്ചോ? പിന്നെ പിടിക്കാതിരിക്കോ? വെറുതെ പറയണ്ട. ഞാൻ വെറുതെ പറഞ്ഞതല്ല. കുറച്ചു മുൻപ് ഞാൻ നിന്റെ അടുത്തുണ്ടായിരുന്നില്ലേ? എൻ്റെ ഈശ്വര, കയ്യിൽ നിന്ന് പോയോ? അപ്പൊ ഞാനാ വിളിക്കുന്നത് നീ ചൂടനറിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യും? എന്താ നീ മിണ്ടാതിരിക്കുന്നത്? നാവെന്താ പുറത്തേക്ക് വരുന്നില്ലേ? എന്നാ പറ, ഞാൻ ആരാ? ആരു? അവൻ പറഞ്ഞു നിർത്തിയതും അവൾ ഞെട്ടി നിന്നു.